പിറന്ന മണ്ണിൽ സ്വന്തം ആദർശവിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ അതിവിദൂരത്തുള്ള അബീസീനിയയിലേക്ക് പ്രവാചകന്റെ അനുയായികൾ പലായനം ചെയ്തു. അവിടുത്തെ ഭരണാധികാരിയായ നജാഷി രാജാവ് അഭയം തേടിച്ചെന്നവരെ സ്വീകരിച്ചാദരിച്ചു. ഇസ്ലാമിക ആദർശത്തിനും പ്രവാചകനുമെതിരെ നുണ പറയാനെത്തിയ ഖുറൈശി പ്രമുഖരുടെ ആരോപണങ്ങളുടെ മുനയൊടിച്ച് ജാഫർ ബിൻ അബി താലിബ് നടത്തിയ ഉജ്ജ്വല പ്രഭാഷണം കേട്ട് നജാഷിയുടെ മനസ്സുമാറി. അമ്മാവന്മാരായ സഖീഫ് ഗോത്രക്കാർ താമസിക്കുന്ന ത്വായിഫ് താഴ്വരയിലേക്ക് പോയ പ്രവാചകന് അനുകൂല പ്രതികരണം ലഭിച്ചില്ല. അങ്ങാടിപ്പിള്ളേരും തെമ്മാടിക്കുട്ടികളും കല്ലെറിഞ്ഞതിനാൽ അവിടുത്തെ തൃപ്പാദങ്ങളിൽ നിന്ന് ചോര വാർന്നു. തിരുമേനിക്കും കുടുംബാംഗങ്ങളായ ബനു ഹാഷിം ഗോത്രത്തിനുമെതിരെ ഖുറൈശികൾ ഉപരോധമേർപ്പെടുത്തി. അതിനാൽ മൂന്ന് വർഷത്തോളം അവർ ശഅബ് ഇബ്നു അബീ താലിബിൽ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് കഴിച്ചുകൂട്ടി. മരത്തിന്റെ ഇലകൾ തിന്നും ചെരുപ്പിന്റെ തോൽ വെള്ളത്തിലിട്ട് പതപ്പിച്ച് ഭക്ഷിച്ചും കഴിച്ചുകൂട്ടിയ ആ വർഷങ്ങൾ തിരുമേനിയെയും സത്യവിശ്വാസികളെയും തളർത്തിയില്ല. പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഈ അവസരത്തിൽ പ്രവാചകന് ആത്മവിശ്വാസം പകരാനായി മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കും അവിടെ നിന്ന് ആകാശലോകങ്ങളിലേക്കും അള്ളാഹു ഏർപ്പാട് ചെയ്ത നിശാപ്രയാണം ആ മഹൽ ജീവിതത്തിലെ അവിസ്മരണീയ അധ്യായങ്ങളിലൊന്നാണ്.
Miraj Ravile Kaate മരുഭൂ തണുപ്പിച്ച കാറ്റേ, Miraj Ravile Kaate മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിറാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കരളായി തുടിക്കുന്ന, കുളിരിൽ കുളിർക്കുന്ന കാറ്റേ, Miraj Ravile Kaate, മരുഭൂ തണുപ്പിച്ച കാറ്റേ. പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ പുരുഷന്റെ കഥകൾ പറഞ്ഞാട്ടെ. പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ പുരുഷന്റെ കഥകൾ പറഞ്ഞാട്ടെ. മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ, മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ, സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ. Miraj Ravile Kaate, മരുഭൂ തണുപ്പിച്ച കാറ്റേ. സ്വർഗപ്പൂന്തോട്ടത്തിൽ പാർക്കും ബുറാക്കന്റെ സ്വപ്നമായി മണ്ണിലിറങ്ങിയില്ലേ. സ്വർഗപ്പൂന്തോട്ടത്തിൽ പാർക്കും ബുറാക്കന്റെ സ്വപ്നമായി മണ്ണിലിറങ്ങിയില്ലേ. ആകാശദേശങ്ങൾ ആളുമുൾ വൈബുകൾ, ആകാശദേശങ്ങൾ ആളുമുൾ വൈബുകൾ ആമിന കോമന കണ്ടതില്ലേ, ആമിന കോമന കണ്ടതില്ലേ. Miraj Ravile Kaate, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
ലക്ഷം മലക്ക് സുജൂദിട്ടു നിൽക്കുന്ന നക്ഷത്രലോകങ്ങൾ കണ്ടുവല്ലേ. ലക്ഷം മലക്ക് സുജൂദിട്ടു നിൽക്കുന്ന നക്ഷത്രലോകങ്ങൾ കണ്ടുവല്ലേ. കാബ കൗസൈനി വരയ്ക്കൂ ഇലാഹോട്, കാബ കൗസൈനി വരയ്ക്കൂ ഇലാഹോട്, ഖാതിമുലംബിയ ചെന്നുവല്ലേ, ഖാതിമുലംബിയ ചേർന്നുവല്ലേ. മിറാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിറാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിർക്കുന്ന കാറ്റേ, മിഹ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. Thank you.
ഇത് മദീന. പ്രിയങ്കരനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യനഗരം. മക്കയിൽ ശത്രുക്കൾ കൊടുമർദ്ദനങ്ങൾ നടത്തുകയും സ്വൈരജീവിതത്തിനും ആദർശ പ്രചരണത്തിനും തടയിടുകയും ചെയ്തപ്പോൾ പുതിയ മേച്ചിൽപ്പുറം തേടിയെത്തിയത് യസ്രിബ് എന്ന ഈ നഗരിയിൽ. പിന്നീടത് നബി നഗരം എന്ന അർത്ഥത്തിൽ മദീനത്തു നബിയായി. അത് ലോപിച്ച് മദീനയായി. വർഷം തോറും മക്കയിൽ ഹജ്ജിനെത്തുന്ന യസ്രിബ് നിവാസികൾക്കിടയിൽ നബി നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങളാണ് ഹിജ്റക്ക് വഴിയൊരുക്കിയത്. ആദ്യം അനുയായികളെ പുത്തൻ പ്രതീക്ഷകൾ പൂത്തുവന്ന മദീനയിലേക്ക് പറഞ്ഞയച്ചു. ഒടുവിൽ തന്നെ വധിക്കാൻ വാളൂരി പിടിച്ചു നിന്ന ശത്രുക്കളുടെ കണ്ണിൽ മണ്ണുവാരിയിട്ട് അബൂബക്കർ സിദ്ദീഖിനോടൊത്ത് തിരുമേനിയും മക്ക വിട്ടു.
പിറന്നു വളർന്ന നാട്ടിനോട്, മണ്ണിലെ വിണ്ണിൻ തുണ്ടിനോട്, അൻപത്തിമൂന്ന് വർഷം കഴിച്ചുകൂട്ടിയ കഅബയുടെ പരിസരത്തോട് പ്രവാചകൻ വിട പറഞ്ഞു. നബിയുടെ വരവ് കാത്തുകാത്തിരുന്ന യഥ്രിബ് നിവാസികൾ ഒടുവിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ ആഹ്ലാദപൂർവം പാട്ടുപാടി സ്വീകരിച്ചു.